നല്ലൊരു ത്രില്ലർ മൂവിയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ. Welcome back. Tovino തോമസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ എന്നുള്ള സിനിമ ഞാൻ കണ്ട്. ഈ സിനിമയിൽ രണ്ട് രണ്ട് ക്ലൈമാക്സ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫ് മോശമില്ല, നല്ലോണം നല്ലോണം പോയിക്ക്. സിനിമേന്റെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഈ സിനിമേന്റെ കഥ തന്നെ അങ്ങ് മാറിപ്പോകുന്നുണ്ട്. ഒരു അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞൂടെ, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ഈ സിനിമേന്റെ ട്വിസ്റ്റും ക്ലൈമാക്സ് എല്ലാം വരും, അതെല്ലാം അടിപൊളി, അതെല്ലാം സൂപ്പറായിരുന്നു. പിന്നെ രണ്ടാമത്തെ ക്ലൈമാക്സ് കഴിയാൻ നോക്കും വേറെ ട്വിസ്റ്റ് വരുന്നുണ്ട്. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതെല്ലാം ഗംഭീരം. പക്ഷേ എനിക്കിന്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടില്ല. അത് ചിലപ്പോൾ എന്റെ മാത്രം പ്രശ്നമായിരിക്കും. ക്ലൈമാക്സും ഇഷ്ടം വരുമ്പോൾ സിനിമ അടിപൊളിയാകുന്നുണ്ട്. എന്നാലും കാണാൻ നല്ല സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ. വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്നാ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.